എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. പല ആളുകളും നമ്മളോട് വന്ന് പറയുന്നത് എന്ത് ചെയ്തിട്ടും അവള് എൻ്റെ ഭാര്യ ശരിയല്ല, ഭർത്താവ് ശരിയല്ല, ഭർത്താവ് വേറെ പെണ്ണിന്റെ കൂടെ, ഭാര്യ വേറെ പെണ്ണിന്റെ കൂടെ, ഇപ്പൊ സ്വഭാവങ്ങളൊന്നും പഴയ പോലുള്ള ഇഷ്ടങ്ങളില്ല, സ്നേഹമല്ല, അങ്ങനെ പരസ്പരം പ്രണയിക്കുന്നവരും അതുപോലെ തന്നെ ദമ്പതികളൊക്കെ ഈ ഒരു കാര്യമായിട്ടാണ് നമ്മളടുത്തേക്ക് വരുന്നത്. എന്താണ് ഇതിന്റെ കാരണം എന്നുള്ളതാണ്. ഈ കാരണത്തിൽ തന്നെ വളരെ വലിയ ഉന്നതപരമായിട്ടുള്ള ജോലിയിൽ ചെയ്യുന്നവരൊക്കെ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് നമ്മളെ വിളിക്കാറുണ്ട്. ഇപ്പൊ ഭാര്യയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഭർത്താവിന്റെ ഭാഗത്തുനിന്നോ വേണ്ടതായിട്ടുള്ള ആ സ്നേഹമോ പരിചരണമോ ഒന്നും ഇല്ലാതെ ഒരു സ്വഭാവങ്ങൾക്കൊക്കെ വളരെ വൈരുദ്ധ്യമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റങ്ങളൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട് ഇതിനെന്താണ് ചെയ്യുക, ഇതെങ്ങനെ ശരിയാക്കി എടുക്കുക എന്നൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ പലരും വിളിക്കുന്നത്. ഇതുപോലുള്ള പ്രശ്നക്കാരുണ്ടെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമാണ് നമുക്കിതിന്റെ പരിപൂർണമായിട്ടുള്ള ഒരു ബോധം നമ്മളിലേക്ക് ഉണ്ടാവുള്ളൂ. ഇത് കാലക്രമേണ കാലങ്ങൾ മാറും തോറും ആളുകൾ മാറുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അതാരും മാറ്റുന്നതല്ല, സ്വമേധയാൽ തന്നെ മാറിപ്പോകുന്നതാണ്. അതിന്റെ ഒന്നാമത്തെ ഒരു കാര്യം വെച്ചാൽ, ഒരു 30 വർഷം മുമ്പ് നമ്മൾ ക്രിസ്ത്യൻസ് ആയിട്ടുള്ള പ്രായമുള്ളവരൊക്കെ വിളിച്ചിരുന്നത് ഒന്നെങ്കിൽ മാളിച്ചിമ്മ എന്ന് വിളിച്ചിരുന്നു. ഞങ്ങൾ ഓരോ രാജ്യത്തിനും സ്ഥലത്തിനൊക്കെ അനുസരിച്ച് മാളിച്ചിമ്മ എന്ന് വിളിക്കും, അല്ലെങ്കിൽ ചേടിത്തേരെ എന്ന് വിളിക്കും. ഇങ്ങനെ പലതരത്തിലും അവരെ വേറെ രീതിയിലാണ് ചേച്ചി എന്നുള്ള ഇന്നത്തെ വാക്കിനെ നമ്മൾ അഭിസംബോധന ചെയ്തിരുന്നത്. അതുപോലെ തന്നെ പ്രായമുള്ള മുസ്ലിംസ് ആണെന്ന് വെച്ചാൽ ഉമ്മ എന്ന് ചേർത്തിട്ട് വിളിക്കും. അല്ലെങ്കിൽ നമ്പൂതിരിമാരൊക്കെ ആണെങ്കിൽ തമ്പുരാട്ടിയരെ അമ്പ്രാളെ എന്നൊക്കെ വിളിക്കുന്ന ആൾക്കാരുണ്ട്, നായന്മാരൊക്കെ അമ്പ്രാളെന്ന് വിളിക്കും. ഈ വക പേരൊന്നും ഇന്നിപ്പോൾ ആരും പരസ്പരം വിളിക്കാറില്ല. അപ്പൊ എന്താ കാരണം എന്ന് വെച്ചാൽ അതാരും വിളിപ്പിക്കാഞ്ഞിട്ടോ അല്ല, അത് സ്വമേധയാൽ തന്നെ നിന്നുപോയതാണ്. അപ്പൊ എന്താ വെച്ചാൽ കാലം മാറിയപ്പോ ഇങ്ങനെ ഇപ്പൊ ഒരു ക്രിസ്ത്യൻ ഒരു പ്രായമുള്ള ഒരാളെ ചേടുത്തേരെന്ന് വിളിക്കുന്നത് തന്നെ അവർക്കത് കുറച്ചിലാണ്. ഇപ്പൊ എന്താ അങ്ങ് ചേച്ചി എന്ന് വിളിക്കലായി. കാരണം അതൊക്കെ കാലക്രമേണ തന്നെ സ്വമേധയാൽ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെയാണ് പഴയ കാലത്ത് ഒരു 10-30 വർഷം മുമ്പ് ഒരു 35-40 വയസ്സായിട്ടുള്ള സ്ത്രീകൾ നടന്നിരുന്നതിനേക്കാൾ സൗന്ദര്യത്തിലും ഭംഗിയിലും വൃത്തിയിലും വസ്ത്രധാരണത്തിലൊക്കെ വളരെ പെർഫെക്റ്റും ഭംഗിയിലാണ് ഇന്ന് നടക്കുന്നത്. അപ്പോൾ അതും അവർക്ക് എന്ന് വെച്ചാൽ കാലം മാറിയപ്പോൾ അത് വേഷവും ഭാഷയും സ്വഭാവവും എല്ലതും മാറി. ഇതുപോലെ തന്നെയാണ് നമ്മൾ സ്നേഹത്തിന്റെ കാര്യത്തിലും. കാലം മാറി തുടങ്ങുന്നതിനനുസരിച്ചിട്ട് അവരുടെ ഇഷ്ടങ്ങളും മോഹങ്ങളൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനനുസരിച്ച രീതിയിലുള്ള മാറ്റം ആ ദമ്പതികളിൽ പരസ്പരം വന്നില്ലെങ്കിൽ അവിടെയാണ് ഈ വിള്ളൽ എന്ന് പറയുന്ന സാധനം ഉത്ഭവിക്കുന്നത്. കാരണം ഭാര്യ മാറുമ്പോൾ ഭർത്താവ് പണ്ടത്തെ ആ ഓസ്കാർ, ആ സ്വാതന്ത്ര്യം കിട്ടണേക്കാൾ മുമ്പുള്ള പ്രകൃതമായിട്ട് നടന്നു കഴിഞ്ഞാൽ അവർക്കതിന് ഒരു പോരായ്മ ഫീൽ ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നവരും. കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ എല്ലാവരും ഉൾക്കൊള്ളാനും അല്ല മാറ്റങ്ങൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നുമുണ്ട്. അതിലൂടെ തന്നെ ജീവിക്കാനും ആനന്ദം കണ്ടെത്താനുമാണ് ഈ എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീട്ടിൽ വേണ്ടതായിട്ടുള്ള സ്നേഹമോ പരിചരണമോ ഒന്നും കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ വേണ്ടതായിട്ടുള്ള ആ ഒരു പരിചരണം കിട്ടിയില്ലെങ്കിൽ ഈ ദാമ്പത്യ ജീവിതത്തിൽ തന്നെ പല പ്രശ്നങ്ങളും വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി പ്രായമായില്ലേച്ചിട്ട് മാറി നിൽക്കുന്ന ഭർത്താക്കന്മാർ ഇല്ലെങ്കിൽ ഭാര്യമാർ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ പ്രായം ഒന്നുമല്ല, സ്നേഹവും ഒക്കെ ഇഷ്ടങ്ങളും പരസ്പരം ഷെയർ ചെയ്യുന്നതാണ് നമ്മളെ ഈ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. അത് നമ്മൾ പ്രായമായി എന്ന് വെച്ചിട്ട് മാറ്റി വെക്കുന്ന ഒരാളുണ്ടായിരിക്കും. പക്ഷെ പ്രായമായാലും ആഗ്രഹമുള്ള അതിൽ തന്നെ ദമ്പതികളിൽ ആഗ്രഹമുള്ളവരുണ്ടായിരിക്കും. അതിനനുസരിച്ച ഒരു ദാമ്പത്യ ജീവിതത്തിന് നമ്മളും കൂടി തയ്യാറാവേണ്ടതുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതിനെ ദാമ്പത്യ ജീവിതത്തിന് ഇപ്പോൾ ഒരു 75-80 വയസ്സായ സ്ത്രീക്ക് പോലും അല്ലെങ്കിൽ 87 വയസ്സുള്ള സ്ത്രീകൾ പോലും ഇന്ന് ദാമ്പത്യ ജീവിതത്തിന് നമുക്ക് താല്പര്യം പ്രകടിപ്പിക്കുന്നതും അല്ലെങ്കിൽ അവർക്ക് മോഹമുണ്ട്. കാരണം അവർ കരുതി കൂട്ടി ഉണ്ടാക്കുന്നതല്ല. പക്ഷെ അതിനനുസരിച്ച് ഭർത്താക്കന്മാരുടെ ഭാഗത്തുനിന്നും ചിലപ്പോൾ ഇല്ലെങ്കിൽ അവർ മറ്റൊരു തരത്തിലേക്ക് പോകും. അപ്പോൾ ആ ഒരു രീതിക്ക് താഴെയുള്ള ആൾക്കാർ, ഇപ്പോൾ ഒരു 87 വയസ്സുള്ള ഒരാളുടെ ഒരു ഈ സെക്സ് ക്രൈസിനെ കുറിച്ചിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിന് താഴെ ഒരു 60ഓ 65ഓ ഒക്കെ ആകുമ്പോൾ 60ഓ 65ഓ ഒക്കെ പ്രായമുള്ളവർക്കും ഇതുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു പാർട്ട്നേഴ്സിനെ കിട്ടേണ്ടതായിട്ടുള്ള സ്നേഹം അവർക്ക് സംസാരം കൊണ്ടോ ഇല്ലെങ്കിൽ അവർ ഓട്ടോമാറ്റിക്കായിട്ട് മറ്റൊരു തരത്തിലേക്ക് മാറി വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഈ വികാരം എന്ന് പറയുന്നതും അതുപോലെ ആണുങ്ങളിലേക്കും പെണ്ണുങ്ങളിലേക്കൊക്കെ ഈ സെക്സ് പരമായിട്ടൊരു ക്രേസ് ഉണ്ടായി വരുന്നത് തന്നെ അത് കരുതി കൂട്ടി ഉണ്ടാക്കുന്നതല്ല. നമ്മൾ നല്ല ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്റെറോൺ എന്നുള്ള ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അവർക്ക് എന്ന് പറഞ്ഞാൽ വികാരപരമായിട്ടുള്ള താല്പര്യം ആണുങ്ങളിലുണ്ടാവും. അതിൻ്റെ ഒരു അളവ് തന്നെയാണ് സ്ത്രീകൾക്കും. അപ്പോൾ സ്ത്രീകളെ വെച്ച് നോക്കുമ്പോൾ നല്ല ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഓവുലേഷൻ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഒക്കെ എന്ത് തരത്തിലുള്ള ബന്ധങ്ങൾക്കും അവർ താല്പര്യം ഉണ്ടായിരിക്കും. പക്ഷേ ഇതാണെങ്കിൽ പുരുഷന്മാർക്ക് വളരെയധികം വീക്കായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അതിലെന്താ കാരണം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ പല ഹോർമോൺ കുത്തി വെച്ചിട്ടുള്ള ചിക്കൻ്റെ ഒരു അഭാവം കൊണ്ടുവരാം, പിന്നെ പല ഷുഗർ, കൊളസ്ട്രോള്, അങ്ങനെ മറ്റ് മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് വേണ്ടതായിട്ടുള്ള പോഷകക്കുറവിൻ്റെയും ആരോഗ്യക്കുറവിൻ്റെയും ഒക്കെ അഭാവം കൊണ്ടും നമുക്ക് എന്താണ് ഈ ടെസ്റ്റോസ്റ്റെറോൺ എന്നുള്ള ഹോർമോൺ ഉൽപ്പാദിപ്പിക്കാതെ വരും. അതാണ് ഈ വന്ധ്യത എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് ഉദ്ധാരണശേഷി ഉണ്ടാവണമെങ്കിൽ നമുക്ക് ധാതുപുഷ്ടി എന്ന ഒരു എനർജി ബൂസ്റ്റ് ചെയ്യെങ്കിലൊക്കെ നമുക്ക് എന്താണ് ഈ ടെസ്റ്റോസ്റ്റെറോൺ എന്നുള്ള ഒരു ഹോർമോണാണ് വേണ്ടത്. ഈ ഹോർമോണിന്റെ വീക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ വികാരം തോന്നിയിട്ടും കാര്യമില്ല, പക്ഷെ ലിംഗം എണീക്കില്ല. അപ്പോൾ ഇവർക്ക് അതിനുള്ള ചിന്ത പോലും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ വേണമെന്നോ അല്ലെങ്കിൽ അടുത്ത് വളരെ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ ഭാര്യ കിടക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഇത് 25-30 വയസ്സിന് മുകളിലുള്ള ഒരുവിധമുള്ള ആൾക്കാരുടെ ഒക്കെ കൂടിയിട്ടുള്ള കംപ്ലൈന്റ് ആണ്. ഇപ്പൊ ഏജ് ഓവർ എന്നുള്ള നിലയ്ക്കല്ല പറയുന്നത്.
അപ്പൊ അങ്ങനെ ഇവർക്കൊക്കെ പുരുഷന്മാർക്ക് എന്താന്ന് വെച്ചാൽ ഈ ഒരു വൈഫ് അടുത്ത് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരോടൊപ്പം ഇങ്ങനെ ശാരീരികമായിട്ട് ബന്ധം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവരുടെ ഭാഗത്തു നിന്നുള്ള പ്രസൻസ് വന്നാലും ഇവർക്കിതൊരു മോഹോ അല്ലെങ്കിൽ ഒരു ആഗ്രഹമോ ഇതിന് താല്പര്യമോ തീരെ വരുന്നില്ല. അതും മാത്രമല്ല, വന്നെങ്കിൽ തന്നെ ലിംഗം ഉദ്ധരിക്കുന്നില്ല എന്നുള്ളതും കൂടിയാണ് ഒരു പ്രശ്നം. അപ്പോൾ ഒരുപാട് പേര് വന്നിട്ട് നമ്മളോട് ചോദിക്കും, വൈദ്യരെ ഇങ്ങനെയാണ്, വൈദ്യരെ അങ്ങനെയാണ് എന്നൊക്കെ ഈ പ്രശ്നങ്ങളായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കൺസൾട്ട് ചെയ്യുന്ന പേഷ്യൻസിന്റെ പ്രശ്നം ഇതാണ്. ഇത് ഒരുപാട് പേരിലാണ് ഈ സംഭവം ഉള്ളത്. കാരണം ഒരു ദിവസം ബന്ധപ്പെട്ടാൽ പിന്നെ ഒരു കൊല്ലത്തേക്ക് ഇത് വേണ്ടേ എന്നുള്ള ഒരവസ്ഥ. അതുപോലെ തന്നെ നമുക്ക് എത്ര ഇതുണ്ടെങ്കിലും ആഗ്രഹമുണ്ട്, ലിംഗം എണീക്കില്ല. അഥവാ എണീറ്റ് ബന്ധപ്പെടാൻ നേരത്ത് തന്നെ യോനിയിലേക്ക് വെക്കുന്ന സമയത്ത് തന്നെ ലിംഗം അതാണ് ചുങ്ങിപ്പോവുക. അങ്ങനെയൊക്കെ ആയിട്ട് ശാരീരിക പ്രശ്നങ്ങൾ തന്നെ ഒരുപാടാണ് ദാമ്പത്യപരമായിട്ടുള്ള ജീവിതത്തിലെ അകൽച്ചയ്ക്ക് കാരണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഈ മാനസികമായിട്ടുള്ള വികാര വിചാരങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആ ഒരു ലൈംഗിക പ്രസൻസ് അതില്ലാതെ വരുന്ന സമയത്ത് അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മനസ്സിൽ ഇഷ്ടമുള്ള ആരെങ്കിലുടെയും മുഖം ആരാണ്, സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും അവരുടെ ഉള്ളിലേക്ക് തെളിഞ്ഞു വരും. ഈ തെളിഞ്ഞു വരുന്ന സമയത്ത് അവരുമായിട്ടുള്ള സമ്പർക്കത്തിന് കൂടുതൽ സാധ്യതകൾ ഉണ്ടാക്കി വരും. കാരണം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളുമായിട്ട് സംസാരിക്കാനോ ഇടപഴകാനോ ഉള്ള നമുക്ക് ഇഷ്ടങ്ങളും താല്പര്യങ്ങളും കൂടി കൂടി വരും. അത് മറ്റൊരു തരത്തിലേക്കുള്ള ബന്ധങ്ങളിലേക്ക് മാറും. ഇതൊക്കെയാണ് ഇതിന്റെ കാരണങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ വിള്ളൽ വരുന്നത് അപ്പോൾ സ്വമേധയാ നമ്മളോടൊപ്പം ജീവിക്കുന്ന ഭാര്യയാണോ ഭർത്താവാണോ എങ്കിൽ അവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാനസികമായിട്ടുള്ള അകൽച്ച വരും. പിന്നെ കിടത്തം രണ്ട് റൂമിലേക്കായി, രണ്ട് താഴത്തായി, മേലെ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിൽ വിള്ളൽ സംഭവിക്കും. ഈ വിള്ളൽ സംഭവിക്കുന്നതിന്റെ വലിയൊരു കാരണം തന്നെ നമ്മൾ ഈ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള നമ്മൾ മാറാത്തതും നമ്മളിലേക്കുള്ള പ്രശ്നങ്ങളെ പരിഹരിക്കാത്തതുമാണ്. ഇങ്ങനത്തെ ഒരു വീക്കൊക്കെ വരുന്ന പുരുഷന്മാരുണ്ടെങ്കിൽ അവർക്കിത് സിമ്പിളായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ആദ്യഘട്ടങ്ങളിലൊക്കെ പുരുഷന്മാർ ചെയ്യുന്നത് എന്താ വെച്ചാൽ വയാഗ്ര പോലുള്ള മെഡിസിൻസ് വാങ്ങിയിട്ട് കഴിക്കും. അപ്പോൾ അന്നത്തെ കാര്യം നടക്കും. പിന്നെ അങ്ങനെ 2 ദിവസം 3 ദിവസം കൂടുമ്പോഴൊക്കെ ഈ ബന്ധപ്പെടാൻ വേണ്ടി മാത്രമായിട്ട് ഇത് ഉപയോഗിക്കും. ഉപയോഗിക്കുമ്പോൾ എന്തുണ്ടാവും എന്ന് വെച്ചാൽ നമുക്ക് ഉണ്ടായിരുന്ന ധാതു പുഷ്ടി അല്ലെങ്കിൽ ടെസ്റ്റോസ്റ്റെറോൺ എന്ന ഈ എനർജി അല്ലെങ്കിൽ വികാര വിചാരത്തെ നമ്മൾ ബൂസ്റ്റ് ചെയ്തിട്ട് അന്നത്തെ കാര്യം നടക്കും. പിന്നീട് നാളേക്ക് ഇതിനേക്കാൾ വീക്കായി, അപ്പോൾ ഇതിന്റെ എണ്ണം കൂട്ടി കഴിക്കേണ്ടി വരും. അങ്ങനെ അങ്ങനെയായിട്ട് തീരെ പറ്റാതെ വരും. അതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ ഈ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള മാർഗങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തുണ്ടാവും? ഷുഗർ വരും. അപ്പൊ ഷുഗർ വരാൻ കാരണം ഇൻസുലിൻ നമ്മുടെ ശരീരത്തിൽ പ്രൊഡക്ഷൻ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് നമുക്ക് ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാത്തതാണ് എന്ത് നമ്മുടെ വന്ധ്യതയ്ക്കും ബലക്ഷയത്തിനും എല്ലാറ്റിനും കാരണം.
അതുണ്ടാവാനുള്ള മരുന്ന് കഴിക്കുക എന്നുള്ളതാണ്. ആയുർവേദത്തിൽ ഇതിന് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള മെഡിസിനാണ് എന്ത് പറയുന്നത് അമക്കൂരം, നായക്കൊണ്ട പരിപ്പ്, ശതവാരിക്കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, പാൽമുരിക്കും കിഴങ്ങ്, അതുപോലെ തന്നെ മുരിങ്ങാക്കുരു, സഫേദ് മുസ്ലി, ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള മരുന്നുകൾ, ഔഷധങ്ങൾ, അതുപോലെ ഫുഡ് സപ്ലിമെന്റ് എന്ന് പറയാവുന്ന തരത്തിൽ. കാരണം വെച്ചാൽ ഇപ്പം മുരിങ്ങാക്കായ നമ്മൾ കറി വെച്ച് കഴിക്കുന്നു, അപ്പം അതിന്റെ കുരു പൊടിച്ച പൊടി കഴിച്ചു കഴിഞ്ഞാൽ അതായത് ഫുഡിൽ ഐറ്റംസിൽ പെട്ട, അതായത് മെഡിസിൻ എന്ന് പറയാനും വയ്യ, എന്നാൽ ഔഷധവും പോഷകവും കിട്ടുന്ന ഫുഡ് സപ്ലിമെന്റ് ആണത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിക്കാനുള്ള തയ്യാറായില്ലെങ്കിൽ നമുക്കെന്താണ്, നമുക്ക് ഈ കാര്യം റിക്കവർ ചെയ്യാൻ തീരെ പറ്റാതെ വരും. ആളുകളുടെ പ്രശ്നം തന്നെ, ഞാൻ കുറേ മരുന്നുകൾ കഴിക്കുന്നുണ്ട്, അപ്പോൾ ഗുളികകൾ കഴിച്ചാൽ പ്രശ്നമാവോ അല്ലെങ്കിൽ പൊടി കഴിച്ചാൽ പ്രശ്നമാവോ എന്നുള്ളതാണ്. ഈ അമക്കൂരത്തിന്റെ ഇതിന്റെയൊക്കെ ആയിട്ടുള്ള പൊടി എന്ന് പറയുന്നത് തന്നെ ഫുഡ് സപ്ലിമെന്റ് ആണ്. നമുക്ക് ഭക്ഷണത്തിൽ നിന്നും കിട്ടാത്തതിനെ നമുക്ക് പോഷക ഔഷധ രൂപത്തിലുള്ള ഭക്ഷണ പദാർത്ഥത്തിൽ പെടുത്തുന്ന സാധനങ്ങളെ കൊണ്ടുണ്ടാവുന്ന ചൂർണം, അതാണ് ധാതുപുഷ്ടി ചൂർണം എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മൾ കാർത്തിക ആയുർവേദിക്സിന്റെ പ്രൊഡക്ഷൻ തന്നെ ഉണ്ട്. അത് ബ്രാൻഡഡ് ആണ്. കാരണം വെച്ചാൽ കാർത്തിക ആയുർവേദിക്സ് എന്ന് പറഞ്ഞാൽ നെറ്റിലോ ഗൂഗിളിലോ അതുപോലെ തന്നെ നമ്മൾ ആമസോണിലൊക്കെ അടിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. നമ്മൾ ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താ ബ്രാൻഡ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഫുഡ് സപ്ലിമെന്റ് ആണ്, നമുക്കതിന് ലൈസൻസും കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ തയ്യാറാക്കി കഴിഞ്ഞാൽ ആളുകളുടെ പ്രശ്നം, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് കൂടുതലായിട്ട് മരുന്ന് കഴിച്ച് ആയുർവേദം കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ വരും, അല്ലെങ്കിൽ കിഡ്നി പോവും, ലിവർ പോവും എന്നുള്ളതൊക്കെയാണ്. അപ്പൊ അത് ഒരു തരത്തിൽ ശരിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കഷായങ്ങളിൽ ചേർക്കുന്നതോ അല്ലെങ്കിൽ അരിഷ്ടങ്ങളൊക്കെ കൂടുതൽ കഴിക്കുന്നതൊക്കെ പല രൂപത്തിൽ ഇന്നത്തെ ചേരുവകളോ സോഡിയം ബെൻസോവേറ്റോ പ്രിസർവേറ്റീവോ ഒക്കെ ഉള്ളത് നമ്മൾക്ക് കൂടുതൽ ചെന്ന് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടായേക്കാം എന്നുള്ളതിൽ കുറ്റം പറയാൻ വയ്യ. എന്നിരുന്നാൽ ഇതൊക്കെ തന്നെയാണ് പഴയ ആൾക്കാർ കഴിച്ചിരുന്നത്. എന്നിട്ട് ആർക്കും ആയുർവേദം കഴിച്ചിട്ട് ക്യാൻസർ ഒന്നും വന്നിട്ടില്ല. പക്ഷേ നമ്മൾ കാർത്തിക ആയുർവേദിക്സ് എന്ന് പറയുന്നതിൽ പ്രൊഡക്ഷൻ ചെയ്യുന്നത് നമ്മൾ സ്വന്തമായിട്ടാണ്. കാരണം ഇതിന് മറ്റൊരു പണിക്കാരില്ല. പണിക്കാരില്ല എന്ന് പറയുന്നത് നമ്മുടെ വൈഫും നമ്മളെ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇത് മരുന്ന് വാങ്ങുന്നു, കഴുക് ഉണക്കി കഴിഞ്ഞാൽ ഇത് പൊടിച്ച് നമ്മൾ തയ്യാറാക്കി ഇട്ട് പൊടിച്ച് അരിച്ച് പാക്ക് ചെയ്യുന്നത് നമ്മൾ വെറും മൂന്നാൾ ഇതുള്ളൂ. ഒന്ന് മില്ലിലത്തെ ആളും ഒന്ന് ഞാനും വൈഫും കുട്ടികളെ കൂടിയിട്ടാണ് ഇത് പൊടിക്കുന്നത്. ഇത് പൊടിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ മരുന്നുകളൊക്കെ എവിടുന്ന് പറിച്ചു കൊടുക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇതിനൊക്കെ മെറ്റൽ കണ്ടന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ടെസ്റ്റ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ റോഡരികിൽ നിൽക്കുന്ന കുറുന്തോട്ടി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമുക്ക് വേസ്റ്റ് എടുക്കുന്നവിടുത്ത് ഉണ്ടാവുന്ന നിലപ്പനക്കിഴങ്ങ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ട്യൂബുകളോ കമ്പ്യൂട്ടറിന്റെ ഒക്കെ വേസ്റ്റുകൾ എടുക്കുന്നിടത്ത് ഉണ്ടാവുന്ന അല്ലെങ്കിൽ ശതവാരി ആയിക്കോട്ടെ, അങ്ങനെ ഏതെങ്കിലും നമ്മൾ സ്ഥലം മാറിയിട്ടോ അഴുക്കുകൾ ചേർന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുന്നതാണ് എങ്കിൽ അതിന്റെ ഔഷധ ഗുണത്തിന് നമുക്ക് വ്യത്യാസം വരും. അപ്പോൾ റോഡരികിലുള്ള കുറുന്തോട്ടി പറിച്ചിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കാർബണിന്റെ ഇത് ഇരിക്കും. പുകടിച്ച് പുകടിച്ചിട്ട് അതിന് കാർബണിന്റെ അളവ് കൂടുതലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ട്യൂബ് പൊട്ടിയെടുത്തൊക്കെ എടുക്കുക വിചാരിക്കുക, അവിടെ നമുക്ക് ഉണ്ടാവുക എന്താണെന്ന് വെച്ചാൽ മെർക്കുറിയുടെ അളവ് കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെ കൂടി പൊടിച്ചു കഴിഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും ഐറ്റംസ് കൂടുതലായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റാത്തതുണ്ടോ എന്നുള്ളത് ഒരു ലാബ് ടെസ്റ്റും കൂടി നടത്തും. ആ ലാബ് ടെസ്റ്റിൽ ഇത് ഭക്ഷ്യയോഗ്യമാണ്, മെറ്റൽ കണ്ടന്റ് ഇല്ല എന്നുള്ളതാണ്. ഈ മെറ്റൽ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഈ സാധനം കഴിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം അടുപ്പിച്ച് ഒരു 3 മാസത്തെ ഒരു കോഴ്സൊക്കെ എടുത്താലാണ് ഇത് പൂർണ്ണമായിട്ട് നമുക്ക് ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിച്ച് വരുള്ളൂ. പക്ഷേ അത് പൂർണ്ണമായിട്ട് സെറ്റാവുള്ളൂ. പക്ഷെ അതിന് ഒരു മാസമെങ്കിലും നമ്മൾ അടുപ്പിച്ച് കഴിച്ചാലേ ഇതിനൊരു അനക്കം വരുള്ളൂ. കാരണം വെച്ചാൽ ഡെഡായി കിടക്കുന്ന നമ്മളെ ഇതൊക്കെ ഒരു വർക്ക് ചെയ്ത് ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടതായിട്ടുള്ള ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കാനുള്ള പ്രവർത്തനശേഷി ആയി വരാൻ തന്നെ 90 ദിവസം പിടിക്കും. അത്രയും കാലം നമ്മളൊരു മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടോ അതെന്നുള്ളതാണ്. അപ്പോൾ ഈ മെറ്റൽ കണ്ടന്റ് എന്ന് പറയുന്ന സംഭവം നമ്മളെ വയറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് കിഡ്നിക്കോ ലിവറിനോ മറ്റേതെങ്കിലും അവയവങ്ങൾക്ക് പ്രശ്നമുണ്ടായേക്കാം എന്നുള്ള ടെസ്റ്റ് വരെ നടത്തിയിട്ടുള്ളതാണ് നമ്മളുടെ ധാതുപുഷ്ടി ചൂർണം എന്നുള്ളത്. ഈ മരുന്ന് നമ്മൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി അയച്ചു തരാം. അതിന് നിങ്ങൾ ഈ നമ്പറിലേക്ക് നിങ്ങൾ വാട്സാപ്പിൽ ഓർഡർ ചെയ്യുക, അല്ലെങ്കിൽ വിളിച്ചിട്ട് പറയുക. അതല്ലെങ്കിൽ നമ്മളിതിൽ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആമസോണിലും ഇത് കിട്ടും. ഈ ആമസോണിൽ കിട്ടുമ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കൊടുക്കാൻ പറ്റും. നമ്മൾ പോസ്റ്റ് ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ ആദ്യം തന്നാൽ മാത്രമേ അയച്ചു തരുള്ളൂ. കാരണം പോസ്റ്റ് ഓഫീസ് വഴി നമുക്കിത് ഇതായി കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വികാരം തോന്നിയിട്ട് ലിംഗം എണീപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റാണ് ഈ സംഭവം. വികാരം തോന്നുന്നുണ്ട്, എണീക്കുന്നില്ല. പക്ഷെ എണീറ്റതിന് ശേഷം വരുന്ന കംപ്ലൈന്റ്, ഈ കംപ്ലൈന്റ് എന്ന് പറയുന്നത് തന്നെ നമ്മൾ ലിംഗത്തിന്റെ മേലെ നമുക്ക് തൈലം പരട്ടുകയാണ് ചെയ്യുക. ഈ അതിന്റെ ഞരമ്പുകൾ സ്വയംഭോഗം ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതെന്ത് വേണം, കൂടുതലായിട്ട് ഞരമ്പൊക്കെ വീക്കായി പോയിട്ടുള്ള ആൾക്കാർ ഇവർ പുറമെ തൈലം അപ്ലൈ ചെയ്യലും പിന്നീട് നമ്മൾ അകത്തേക്ക് നമ്മൾ ഈ പൊടി കഴിക്കലും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ദാമ്പത്യ പ്രശ്നം പൂർണ്ണമായിട്ട് പരിഹാരമാവും. ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ട് നമ്മൾ ദാമ്പത്യ ജീവിതത്തിലേക്ക് വരാൻ കാരണം പല ആളുകളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമായിട്ട് വരുന്നവരിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം പറയുന്നത് ഈ കാര്യമാണ്. ദാമ്പത്യ ജീവിതത്തിലെ വിരഹതയും അല്ല വന്ധ്യതയും ബലക്ഷയം കൊണ്ടും താല്പര്യക്കുറവ് കൊണ്ടും ആണ് കൂടുതൽ പേരുടെയും കുടുംബം കലങ്ങുന്നതും വിള്ളലുണ്ടാവുന്നതും പിരിയുന്നതും. അതുകൊണ്ടാണ് നിങ്ങളത് ഒരു കാലം മാറി എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെതായ ആഗ്രഹങ്ങൾക്കും മോഹങ്ങൾക്കും മാറ്റങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ പാർട്ട്ണറായിട്ടുള്ള ആളുകൾക്ക് ഇത് താല്പര്യമാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ചികിത്സ നിങ്ങൾക്ക് വിശ്വാസമുള്ള ആരിൽ നിന്ന് വേണമെങ്കിലും സ്വീകരിക്കുക. ഹോമിയോ ഉണ്ട്, ആയുർവേദമുണ്ട്, അലോപ്പതി ഉണ്ട്, അല്ലെങ്കിൽ മറ്റ് യുനാനി ഉണ്ട്, ഇങ്ങനെയൊക്കെ പല പല തരത്തിലുള്ള തെറാകളുണ്ട്. അതിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിലുള്ള ഇഷ്ടമുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്തെടുക്കുക. ഈ വാജീകരണം എന്ന് പറയുന്നത് വേണ്ടിയിട്ടുള്ളതും ഈ ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആയുർവേദത്തിലോ അല്ലെങ്കിൽ ഫുഡ് സപ്ലിമെന്റിലോ ചേർക്കാവുന്ന എല്ലാത്തരം 12 കൂട്ടം ചേരുവകളാൽ തയ്യാറാക്കിയതാണ് കാർത്തിക ആയുർവേദിക്സിന്റെ ഈ ധാതുപുഷ്ടി ചൂർണം. ഈ ചൂർണം എന്ന് പറയുന്നത് കഴിക്കുന്നത് അത്രയും എഫക്റ്റ് എന്ന് പറയുന്നത് 100-ൽ 100 ഗ്യാരണ്ടിയാണ്. അത് മറ്റൊരാളുടെ കയ്യോ ഒന്നുമില്ല, നമ്മളുടെ എല്ലാ ആറ്റിൻ്റെയും പിന്നിൽ ഞാനും എൻ്റെ കുടുംബവും മാത്രമാണ്. അതാണ് മറ്റൊരു കാര്യം. ഇതിൽ നമ്മൾ ശതവാരിക്കിഴങ്ങിൻ്റെ പൊടി വേറെ ആളിൽ നിന്ന് വാങ്ങിച്ചു, മറ്റേൻ്റെ പൊടി വേറെ ആൾക്ക്, ഇതൊക്കെ കൂടി കലക്കിയിട്ട് നിങ്ങൾക്ക് തരികയല്ല. ഓരോ ഇൻഗ്രീഡിയൻസും വേറെ വേറെ വാങ്ങി കഴുകി ഉണക്കി ഇട്ട് നമ്മളത് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് വൃത്തിയാക്കിയിട്ടാണ് അരിച്ച് പാക്ക് ചെയ്ത് തരണം. അതാണ് ഇതിൻ്റെ ഈ ഒരു പ്രശ്നത്തിന്റെ പരിഹാരത്തിലേക്കുള്ളത്. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ കാലം മാറുന്നതിനനുസരിച്ചിട്ടുള്ള വസ്ത്രങ്ങളും മാറുക, അതുപോലെ തന്നെ നമ്മളെ കാഴ്ചപ്പാടുകളും ചിന്താഗതികളും മാറേണ്ടതായിട്ടുണ്ട്. കാരണം പഴയ ആൾക്കാർ, ഇപ്പം ഇന്നത്തെ മക്കള് പൂരം കാണുന്നു, വേല കാണുന്നു, അല്ലെങ്കിൽ കല്യാണത്തിന് രണ്ടു തരം ഡ്രസ്സ് ഇടുന്നു, ഇതൊക്കെ ഇന്നത്തെ പഴയ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു പ്രശ്നമാണ്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ പഴയ കാലത്ത് ഒന്നോ രണ്ടോ ഷർട്ട് ഉണ്ടാവും, അത് ലോകത്തെ എല്ലാ പരിപാടിക്കും അതന്നെ ഇടുക. പിന്നെ ഇന്ന് അതല്ല, രാവിലെ കല്യാണത്തിന് പോകുമ്പോൾ ഇട്ട് കഴിഞ്ഞതല്ല റിസപ്ഷൻ ഇടുന്നത്, അത് മാറ്റിയിടുന്നത്. അതുപോലെ രണ്ട് കല്യാണത്തിനോ മൂന്ന് കല്യാണത്തിനോ ഇട്ട് കഴിഞ്ഞാൽ ആ ഡ്രസ്സ് പിന്നെ നിത്യോപയോഗത്തിലേക്ക് മാറ്റി പിന്നെ പുതിയത് അടുത്ത കല്യാണത്തിന് വാങ്ങുന്ന ഒരു കാലങ്ങളൊക്കെ ആയി മാറി. പക്ഷെ ഇതിലേക്കൊക്കെ നമ്മുടെ പ്രശ്നം സാമ്പത്തികമാണ്, നമ്മുടെ കുടുംബജീവിതത്തിലേക്കുള്ള വേണ്ടതായിട്ടുള്ള കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റാത്ത പ്രശ്നങ്ങളൊക്കെയാണ്. പക്ഷെ കാലം മാറുന്നതിനനുസരിച്ച് സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയെടുക്കാനും അല്ലെങ്കിൽ നമ്മൾ സാമ്പത്തികമായിട്ട് ഉയർച്ചയിലേക്ക് വരാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്കും കൂടി നമ്മൾ കാലം മാറുന്നതിനനുസരിച്ചിട്ട് നമ്മളും കൂടി മാറണം. എന്നിരുന്നെങ്കിൽ മാത്രമാണ് നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് വേണ്ടെന്ന് വെക്കാം. പക്ഷെ ഭാര്യയുടെയും മക്കളുടെയും എല്ലാവരുടെയും കൂടിയുള്ള ആഗ്രഹങ്ങൾ നമ്മൾ മുഖേന വേണ്ടെന്ന് വെക്കുമ്പോൾ അതിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും എന്നുള്ളതാണ്. അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ പ്രേമിക്കുന്നവരായിക്കോട്ടെ, ഏത് തരത്തിലുള്ള ദമ്പതി ദാമ്പത്യ സന്താന കുടുംബ ജീവിതത്തിന്റെ സ്നേഹത്തിൻ്റെയും എല്ലാ സഹോദരങ്ങളുടെയൊക്കെ ഇടയിലുള്ള നമ്മളുള്ള ഒരു പ്രശ്നമാണ് നമ്മൾ ആ മാറാത്തതാണ് കുറേയൊക്കെ പ്രശ്നം. കാലം മാറുന്നതിന് അനുസരിച്ച് നമ്മളും മാറി ചിന്തിക്കാത്തതാണ് പലരുടെയും പരാജയം. കാരണം നമ്മളിൽ ഉള്ളത് തന്നെ കയ്യിൽ പിടിച്ച് അവിടെ ഇരിക്കാതെ കാലത്തിനനുസരിച്ച മാറ്റങ്ങളിലേക്ക് നമ്മൾ കൂടി മാറുമ്പോഴാണ് നമ്മുടെ ജോലി ആയിക്കോട്ടെ കുടുംബമായിക്കോട്ടെ അങ്ങനെ നമ്മുടെ സൗഹൃദങ്ങളായിക്കോട്ടെ എല്ലതും വളരെയുള്ളൂ. ഇന്നത്തെ കാലത്ത് വാട്സപ്പോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, അതുപോലെ തന്നെ ഫേസ്ബുക്ക്, അതുപോലെ ജി പേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാത്തതും അത് ചെയ്യാൻ പഠിക്കാത്തതുമായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ തന്നെ അവർ ഇന്നത്തെ ടെക്നോളജി പരമായിട്ടും കുടുംബജീവിതത്തിനും പരാജയം ഉണ്ടാവും. കാരണം ജോലിയുടെ അടിസ്ഥാനത്തിൽ വികസിപ്പിക്കാനും പുരോഗതിപ്പെടുന്നതിലൊക്കെ വാട്സപ്പ് മുഖേനയാണ്. ഇപ്പൊ ഞങ്ങൾക്കൊക്കെ കംപ്ലീറ്റ് മരുന്ന് വാട്സപ്പിൽ ലിസ്റ്റ് അയച്ചു തരും, അഡ്രസ്സ് അയച്ചു തരും, ഞങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കാം. അപ്പോൾ ആ ഒരു ടെക്നോളജി കാര്യത്തിലേക്ക് നമ്മൾ മാറിയില്ലായിരുന്നെങ്കിൽ നമ്മൾ നാലോടത്തുള്ള ആ കുറച്ച് പേഷ്യൻസിനെ മാത്രം കണക്കാക്കിക്കൊണ്ട് നമ്മൾ വൈദ്യശാല നടത്താൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം പരാജയപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ കാലത്തിനനുസരിച്ച് നമ്മളും ഇത് കൊറിയർ സർവീസും ആമസോൺ വഴിയും ഫ്ലിപ്കാർട്ട് വഴിയൊക്കെ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയൊക്കെ ഇഷ്ടം വേണ്ടവർക്ക് വേണ്ട വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തത് കൊണ്ടാണ് നമ്മളും ഡെവലപ്പായത്. 10-30 വർഷമായിട്ട് 18 വർഷത്തോളമായിട്ട് നമ്മൾ ഈ മരുന്നുകളൊക്കെ കൊടുത്തിരുന്നതാണ്. ഇതൊക്കെ നമ്മളെ അറിയുന്നവരോ ജ്യോത്സ്യം നോക്കാൻ വരുന്നവരോ അല്ലെങ്കിൽ കൺസൾട്ട് ചെയ്യുന്ന പേഷ്യൻസിന് മാത്രമായിട്ടുണ്ടായിരുന്ന ഒരു കാര്യം ഇന്ന് ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാ തരത്തിലും ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനും ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കാനും നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് കുറേ തരത്തിലുള്ള ഗുണങ്ങളുണ്ട് ഈ പൊടി കഴിക്കുന്നത് കൊണ്ട്. ത്വക്ക്, ചർമ്മം, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം, ഇത്രയും കാര്യങ്ങൾക്ക് ഇത് ഗുണമാണ്. സ്ത്രീകൾക്കാണെങ്കിൽ നമ്മൾ ഗർഭപാത്രം ഇറങ്ങി വരിക, മൂത്രച്ചൂട്, മൂത്രപ്പഴുപ്പ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും മാറും. തണ്ടൽ വേദന, അതുപോലെ ശരീരമൊക്കെ ചുളിഞ്ഞു, ആരോഗ്യമില്ല, ഇതിനൊക്കെ ഈ പൊടി കഴിച്ചാൽ വളരെ പെർഫെക്റ്റ് ആണ്. ധാതുപുഷ്ടി ചൂർണം അത് 5 ഗ്രാം രാവിലെ, 5 ഗ്രാം വൈകിട്ടാണ് കഴിക്കുക. ഒരു പാക്കറ്റ് 300 ഗ്രാമാണ്. അത് 700 രൂപയാണ് വില. 3 പാക്കറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് 10 വയസ്സ് കുറഞ്ഞതിന്റെ ആരോഗ്യം തിരിച്ചു കിട്ടും. അതുപോലെ തന്നെ ഓർമ്മശക്തി, ബുദ്ധിശക്തി ഒക്കെ. പുരുഷന്മാരെ വെച്ച് നോക്കി നോക്കുമ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം എന്ന് പറഞ്ഞിട്ട് സംഭവമുണ്ട്, സ്ത്രീകൾക്കുണ്ട്. കാരണം ചില ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ വിട്ടുക, മൂത്രം ഒഴിക്കിച്ച് കഴിഞ്ഞാൽ പിടിച്ച് നിൽക്കാനുള്ള ഇതില്ലാതെ വരിക, മൂത്രം മുട്ടി കഴിഞ്ഞാൽ തന്നെ, മൂത്രം ഒഴിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ തന്നെ അപ്പം തന്നെ മൂത്രം ഒഴിച്ചില്ലെങ്കിൽ അപ്പം തന്നെ നമ്മുടെ ഡ്രസ്സിൽ പോകുന്ന ഒരവസ്ഥ ഉണ്ടാവുക. ഇതൊക്കെ മാറിയിട്ട് നമുക്ക് ലൈംഗികപരമായിട്ടും യൂറിൻ പരമായിട്ടും അതുപോലെ തന്നെ ഈ ഇങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള ആരോഗ്യപരമായിട്ടും നമുക്ക് ഫുൾ ഹെൽത്തിയാണ് ധാതുപുഷ്ടി ചൂർണം. അപ്പൊ അത് കഴിച്ചാൽ വലിയൊരു പ്രശ്നം നമുക്ക് പരിഹാരമാകും. ഇത് ആയുർവേദപരമായിട്ടും അല്ലെങ്കിൽ നമ്മൾ ഫുഡ് സപ്ലിമെന്റും ആയിട്ടുള്ളതാണ്. അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിലോ പ്രശ്നക്കാരുണ്ടെങ്കിലോ നിങ്ങൾ നിങ്ങളുടേതായ ഇഷ്ടങ്ങളും മോഹങ്ങൾക്കും അനുസരിച്ച് അല്ലെങ്കിൽ താല്പര്യവും വിശ്വാസത്തിനും അനുസരിച്ച് നിങ്ങൾ ഇത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലെങ്കിൽ എവിടെയും കിട്ടാനോ ചോദിക്കാനോ വഷളോ അല്ലെ ചമ്മലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റ് മുഖേന അയച്ചു തരാം. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ആമസോൺ വഴി ഇത് വാങ്ങിക്കാം. ഇതിന് വേണ്ട ലിങ്ക് നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്, അങ്ങനെ മേടിക്കുക. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽത്തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.